ഇവിടെ എരുന്ത് പൊരിച്ചതാണ് കാണിക്കുന്നത്. എരുന്ത് കക്ക എന്നൊക്കെ ഇതിന് പേരുണ്ട്, വേറെ പേരുണ്ടോയെന്ന് അറിയില്ല. ഇതിൻ്റെ കാമ്പ് എടുത്തിട്ടാണ്, അതിൻ്റെ ഇറച്ചി എടുത്തിട്ടാണ് പൊരിക്കുന്നത്. അപ്പോൾ ഈ എരുന്ത് തിളപ്പിച്ചാൽ ഇതുപോലെ ഇറച്ചി കിട്ടും. ഇറച്ചി എടുത്തതിന് ശേഷം ഇതുപോലെ വെള്ളത്തിലിട്ടിട്ട് കുലുക്കി കുലുക്കി വേണം കഴുകിയെടുക്കാൻ. ഇതിൽ മണലുണ്ടാവും, പൂഴി ഇതിലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുലുക്കി കുലുക്കി കഴുകിയെടുക്കുന്നത്. അങ്ങനെ കഴുകിയെടുത്തതിന് ശേഷം മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ഇത് ഈ ഇറച്ചി കുഴച്ച് വെക്കണം. കുറച്ച് ഇറച്ചി കുഴച്ച് വെച്ചതിന് ശേഷം ഞാനതിൽ കുഴച്ച ഭാഗം ഇതിലെടുത്ത് കിട്ടിയിട്ടില്ല. ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും പാകത്തിനിട്ടിട്ട് കുഴയ്ക്കുക. കുഴച്ചതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചൂടായാൽ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കണം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി പൊരിയുമ്പോൾ കുറച്ച് ഉള്ളി മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുക. കടുകിട്ട് പൊരിയുമ്പോൾ വറവിടാണ്, വറവിട്ടിട്ടാണിത് പൊരിക്കണത്. അതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കണം, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ച മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുഴച്ച് വെച്ച ഈ എരുന്തിൻ്റെ ഇറച്ചി, എരുന്ത് ഇറച്ചി അല്ലെങ്കിൽ കക്കയിറച്ചി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കണം. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് വേണം ഇത് വേവിച്ചെടുക്കാൻ. ഇതൊരുവിധം വേവിച്ചതിന് ശേഷം വേണം, കുറച്ച് നേരം വെച്ച് വേവിക്കണം. ഇങ്ങനെ ഇളക്കി ഇളക്കി വേവിക്കണം. ഇതിൻ്റെ ആ തിളയ്ക്കുന്ന തിളയൊക്കെ മാറണം. കുറച്ച് നേരം അങ്ങനെ വേവിച്ചതിന് ശേഷം കുറച്ച് തേങ്ങ ചിരകിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇത് തേങ്ങ ചിരകിയും കൂടെ അതിലിട്ടിട്ട് നന്നാക്കി ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ വേവ് എന്ന് പറയണത് ഇനി ഈ തേങ്ങ നമ്മൾ വറക്കണ, സാധാരണ കറിക്ക് വറക്കണ പാകമാണ് ഇതിൻ്റെ വേവ്. ഇനി ഈ തേങ്ങ വറവിലേക്ക് പാകമായി കിട്ടിയാൽ അത്രയും വെന്താൽ മതി. നല്ലോണം ഇളക്കി കൊടുക്കണം, എല്ലായിടത്തും യോജിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് നിൽക്കണം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം തേങ്ങ ഒരുവിധം വേവാകുമ്പോൾ അത്രയും മതി ഇതിൻ്റെ വേവ്. തേങ്ങ നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. തേങ്ങ വേവ് എന്ന് വെച്ചാൽ നമ്മൾ കറിക്കൊക്കെ അരയ്ക്കാൻ പാകത്തിൽ തേങ്ങ വറക്കൂലേ, അതേപോലെ. ഇപ്പോൾ ഇതാ ഈ രീതിയിൽ ആക്കിയെടുക്കുക. ഇത് വറവാകും തോറും എരുന്തിറച്ചി ഉറപ്പ് കൂടി വരും. ഇതാണ് ഇതിൻ്റെ പാകം. നല്ല ടേസ്റ്റുള്ളൊരു പൊരിച്ചതാണിത്.